രതീഷേ, റിവ്യൂ ചെയ്യുകയാണെങ്കിലും നമ്മൾ എല്ലാം ഒന്നും ഞാൻ കഴിച്ചു നോക്കാറില്ല. പക്ഷെ ഇവിടെ വന്നിട്ട് ഇപ്പൊ എല്ലാ സാധനങ്ങളും ഞാൻ കുറേശ്ശെ കഴിച്ചു നോക്കി. അപ്പം ഇതിങ്ങനെ താഴെ പഴുത്ത് വീണേക്കാണ് ഒരു ബെഡ് പോലെ കേട്ടോ. അപ്പം അതിൻ്റെ പുറത്തെ കളറും അതിൻ്റെ ഷേപ്പും അതിൻ്റെ ടെക്സ്ചറും കണ്ടിട്ട് തന്നെ ഞാൻ വല്ലാതെ കിടുങ്ങിയിരിക്കുന്നു. എല്ലാം ഉണ്ട് കേട്ടോ. ലൈവായിട്ട് ഇങ്ങനെ പറിച്ച് പറിച്ച് പറിച്ച്.
ഒരു മുട്ടൻ മട്ടനെയാണ് ഇന്ന് സ്റ്റൂ വെക്കാൻ പോകുന്നത് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഇവരുടെ ഫാം ഹൗസ് ഒന്ന് കാണാൻ പോവാം. ഈ റിസോർട്ടിലെ കിച്ചണിൽ 80% ഉപയോഗിക്കുന്നത് ഏറ്റവും ജൈവ രീതിയിൽ ഇവർ തന്നെ ഉണ്ടാക്കുന്ന ഇറച്ചി, മീൻ, മുട്ട, പാല്, പാലുൽപ്പന്നങ്ങൾ, പച്ചക്കറികൾ, പഴങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ തുടങ്ങിയാണ്.
അപ്പൊ ഷെഫ്, നമ്മൾ 6 കിലോ ഇറച്ചി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, സർവ്വസുഗന്ധി, എല്ലാ സ്പൈസസും കൂടെ മുഴുവനായിട്ടുള്ളത്, സവോള, ഇതൊക്കെ വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് കറിവേപ്പില ഇട്ടു.
വെള്ളം ഉപ്പ് ഇട്ട് കറിവേപ്പില.
ഇത് കുക്കഡ് വെജിറ്റബിൾ ആണോ?
നമ്മൾ പോലെ ചെയ്തിപ്പോൾ ബ്രക്കോളി ഉണ്ട്, ബീൻസ് ഉണ്ട്.
ക്യാരറ്റ് ഉണ്ട്, ഉരുളക്കിഴങ്ങ്, ബീൻസും ഉണ്ട്, പച്ചമുളകില്ല. നമ്മുടെ ഷെഫിനെ പരിചയപ്പെടുത്തിയിട്ടില്ലല്ലോ. സൂപ്പർ ഷെഫാണ് രതീഷിന്റെ പേര്. മൂലമറ്റം ഇവിടെ അടുത്താണല്ലോ അല്ലേ?
അടുത്ത തൊട്ടടുത്ത
പവർ ഹൗസിന്റെ അടുത്തായതുകൊണ്ട് ഇങ്ങനെ ജിൽ ജില്ലിനെ ചാടി നിന്നോണം കേട്ടോ. വെളിച്ചെണ്ണയല്ലേ?
വെളിച്ചെണ്ണ.
ആദ്യം കുരുമുളക്, കടുക് പൊട്ടിക്കുന്നതിന് പകരം കുരുമുളക് മുഴുവൻ ചതച്ചിട്ടൊന്നുമില്ല.
അതെ, കുരുമുളക് പൊട്ടണം. ഇല്ല, ഒന്നുമില്ല.
നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഒരു രീതി പരീക്ഷിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം, ഇല്ലെങ്കിൽ പറയണതേ. കടുക് പൊട്ടുന്ന പോലെ മൊത്തം നമ്മുടെ മസാലയുടെ അങ്ങ് ഇടുകയാണ്.
ഇനി
200 ഗ്രാമോളം ഇഞ്ചി അല്ലേ? 200 ഗ്രാമോളം വെളുത്തുള്ളി. നല്ല എരിവുള്ള ഇനമാണ് കേട്ടോ. പകുതി ഇട്ടേക്കുവാണ്. അന്നമ്മയാണെങ്കിൽ ഈ സമയത്ത് കാന്താരി ഇട്ടു.
ഇനി നമ്മുടെ ഒനിയൻ സബോള ഇടുക.
സബോള എന്നാണോ സവാള എന്നാണോ ശരിക്കും പറയാ?
സബോള.
സബോള അല്ലെ? 2 സ്പൂൺ മതി അല്ലേ?
രണ്ട് രണ്ട് സ്പൂൺ ഇട്ടോ.
നമ്മുടെ സർവ്വസുഗന്ധി ഇല ഒരെണ്ണം മിക്സ് ചെയ്ത് അങ്ങോട്ട് ഇടുവാണ്. തേങ്ങാപ്പാലാണ് ആക്ച്വലി ഇതിന്റെ ഹൈലൈറ്റ്സ് അല്ലെ?
അതെ. ആ.
പിന്നെ ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള നമ്മുടെ സ്വന്തം ഫാമില് ജൈവ രീതിയിൽ വളർത്തിയെടുത്ത ഒന്നാം തരം മുട്ടൻ. അയ്യോ, അവനെന്റെ പ്രാഗം ഉണ്ടാവുമല്ലോ. അപ്പൊ നിൽക്കുന്നതാണ്. അപ്പോ ഞങ്ങൾ 5 മണിക്ക്, വെളുപ്പിന് 5 മണിക്കാണ് കേട്ടോ പാചകം തുടങ്ങുന്നത്. കാരണം 8 മണിയാകുമ്പത്തേനും ബുഫേ ആവും. ഇത് ശരിക്കും ഷെഫ് പറയുന്ന ഒരു മണിക്കൂർ കൊണ്ടാവും. ഞാൻ നിൽക്കുന്ന പോലെയല്ല. ഷെഫ് അവിടെ ഇരുന്ന് വഴറ്റലോ വഴറ്റലോ, എനിക്ക് ബോറടിക്കാൻ തുടങ്ങി. ഇവിടെ അടുക്കള കലവറ ഞാൻ ഇങ്ങ് കൈയിട്ട് വാരി. കൈയല്ല കേട്ടോ, ഇനി അത് പറഞ്ഞിട്ട് എന്നെ പൊങ്കാല ഇടരുത്. നാരങ്ങ അച്ചാർ അങ്ങനെ തിന്നാ പോരാ. ഇങ്ങനെ എടുത്ത് ഷെഫ് രതീഷ് അവിടെ നിന്നിട്ടേ ഫുള്ള് വെള്ളം ഇറക്കല. നമ്മളിവിടെ എവിടെ തിരിഞ്ഞു നോക്കിയാലും മാങ്ങയാണ്. അതുകൊണ്ട് ഏറ്റവും ഫ്രഷ് ആയിട്ട് നമ്മള് ഉണ്ടാക്കുന്നതിനേക്കാൾ കുഞ്ഞു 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 കുഞ്ഞ് നമ്മുടെ കുക്കറേറ്റർ ഒന്നടിച്ചു. ഇനി സിമ്മാക്കിയിട്ട് മൂന്നും കൂടി അടിക്കണം. അതുവരേക്കും അച്ചാർ തിന്നാം. അപ്പൊ നാരങ്ങയും മാങ്ങയും തിന്നതിൽ എനിക്ക് മാങ്ങയാണ് ഇഷ്ടമായത്. ഞാൻ വന്നപ്പോ മുതല് ചായക്കും കാപ്പിക്കും വരെ ഇവരുടെ ഈ അച്ചാർ തിന്നോണ്ടിരിക്കുക. ഡേറ്റ്സിന്റെ അച്ചാറാണ് കേട്ടോ. ഇത് നമ്മുടെ സ്വന്തം നെല്ലിക്ക. ഇത് കാട്ടുനെല്ലി പോലത്തെ കുറേ കണ്ടു കേട്ടോ. നോക്കുന്നിടത്തൊക്കെ ഇങ്ങനത്തെ സംഭവങ്ങളാണ്. അപ്പൊ എടുത്ത് ഫിനിഷ് ചെയ്യണം. അത് എന്നാണെങ്കിലും നാരങ്ങാച്ചാറ് നെല്ലിക്കയുടെ ഒരു ഭാഗത്ത്, മാങ്ങാച്ചാറ് നെല്ലിക്കയുടെ മറുഭാഗത്ത്, മുകളിൽ കുറച്ച് ഡേറ്റ്സ്. അപ്പൊ അത്യാവശ്യം ചെറിയൊരു കയ്പും എരിവും, നല്ല ഒന്നാന്തരം പുളി എരിവും കൂടെ ഒരു മധുരവും. എങ്ങനെയുണ്ടാവും?
നല്ല ഗോൾഡൻ കളർ ആയിട്ടോ. ഇനി ഇതേ ഗരം മസാല 2.5 ടേബിൾ സ്പൂൺ ഇട്ട് ഞങ്ങൾ വിജയകരമായിട്ട് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നു. പെരിഞ്ചീരകം 2.5 ടേബിൾ സ്പൂൺ, ഇറച്ചി മസാല ഒരു 2.5 ടേബിൾ സ്പൂൺ ഇട്ടു.
പെപ്പർ.
ആ, അത് ധാരാളമായി പോടും. ഏകദേശം 3 ടേബിൾ സ്പൂൺ ഇട്ടു. 4 തേങ്ങയുടെ മൂന്നാം പാല് ആർഭാടമായിട്ട് നമ്മളങ്ങ് വീഴ്ത്തി സഖാക്കളെ. എത്ര നേരം നോക്കിയിരുന്നിട്ടേ ഈ മട്ടൺ അടിയണില്ല മൂന്നെണ്ണം. അപ്പൊ എനിക്ക് ബോറടിച്ചു. അപ്പൊ കുറച്ച് സ്ട്രോബെറി ഐസ്ക്രീമും കാരമൽ പുഡിങ്ങും കൂടെ വെളുപ്പിനെ 6 മണിക്ക്, 5 മണി 5:45 ഇതാ 5:45-ന് ഇത് രണ്ടും കൂടെ തിന്നുന്ന ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. വലിയ ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ലേ, ബോറടിച്ചിട്ടാണ്. ഇതാ കാത്തു കാത്ത് ഇരുന്ന് അവസാനം കാത്തിരിപ്പിന്റെ ഒടുവില് മട്ടൻ ദേ ഇട്ടു കേട്ടോ. ഇനി നമുക്ക് ഒന്ന് സെറ്റ് ആയതിനു ശേഷം നമുക്ക് രണ്ടാം പാൽ ഒഴിക്കാം. ഓക്കെ, അപ്പൊ രണ്ടാം പാൽ ഒഴിച്ച് നല്ല കുറുകി. ഇനി നമുക്ക് നമ്മുടെ കാഷ്യൂ പേസ്റ്റ് നമ്മൾ ഇടുവാണ് കേട്ടോ. അപ്പൊ കാഷ്യൂ പേസ്റ്റ് ഇട്ടപ്പോ ഒരു കാര്യം എല്ലാവരും ഓർക്കണം, കാഷ്യൂ പേസ്റ്റ് ഇട്ട് എപ്പോഴും അടി പിടിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട് അല്ലേ. അപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കണം, കൈ മാറ്റരുത്, അടച്ചു വെക്കരുത്. തനി പാലൊഴിക്കുകയാണ് അല്ലേ. നമ്മൾ 4 തേങ്ങയുടെ എന്ന് പറഞ്ഞു അല്ലേ. ആ, ഭയങ്കര അത്തപ്പൂക്കളം പോലെ എല്ലാം വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കൂടെ ചെല്ലുമ്പോൾ നമ്മുടെ കറി കളർഫുൾ ആവും. ഇനി വലിയ കുത്തി ഇളക്കരുത് അല്ലേ. പഞ്ചസാര. അപ്പൊ ഞാൻ ഇനി ഒരു കാര്യം പറയട്ടെ, ഇവിടെ മുതലാളിമാരോടൊക്കെ പറയണം, ഈ പഞ്ചസാര എന്നുള്ളത് വെളുത്ത വിഷമാണ്. അപ്പൊ അന്നമ്മ എന്ത് വെക്കുന്നുണ്ട്? കോക്കനട്ട് ഷുഗർ വെക്കുന്നുണ്ട്. വില കുറച്ചേ ഉള്ളൂ, 800 റുപ്യ ഉള്ളൂ. അത് മേടിക്കണമെന്ന് പറയണം. എങ്ങനെയുണ്ട്? ജോലി പോയ നേരെ അങ്ങോട്ട് പോകുന്നു റബ്ബർ
ഏലക്കപ്പൊടി ഇട്ടു.
എത്ര ഇടണം?
ആ, ഒരു സ്പൂൺ ഇട്ടു.
ഒരു മതിയോ?
ഒന്നുകൂടി ഇട്ടു. ആ, മതി.
ഇത് ടേബിൾ സ്പൂൺ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ.
ടീസ്പൂണാ.
ടീസ്പൂണും അല്ല, ടേബിൾ സ്പൂണും അല്ല, അതിന്റെ ആ ടീസ്പൂണ് കുറച്ച് ഇമ്മണി വലിയ ടീസ്പൂൺ കേട്ടോ.
അല്ല, ടീസ്പൂണാ അത്. പെപ്പറും കൂടെ.
ഒരു വലിയൊരു ടീസ്പൂൺ കേട്ടോ. 1.5 ടേബിൾ സ്പൂണ് പച്ച കറിവേപ്പില അങ്ങ് ഒഴിച്ചു.
നെയ്യ്.
അതിന്റെ മുകളിൽ കൂടെ ഒരു പൊടിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു.
പൊടിക്ക് മതി, വെളിച്ചെണ്ണ.
ഐശ്വര്യപരമായിട്ട് ഓഫ് ചെയ്തു. എന്താണെങ്കിലും ഇത്രയും നേരമായില്ലേ, ഇനി ഞാനിത് കഴിക്കുന്നില്ല. ഇപ്പൊ സമയം എത്രയായി? 6 മണി.
ഇല്ല, ടേസ്റ്റ് ചെയ്തോ, ടേസ്റ്റ് ചെയ്തോ.
വേണ്ട വേണ്ട, 6 മണിയായി. 1 മണിക്കൂർ എടുത്തു.
എന്നാ ഞാൻ നോക്കട്ടെ.
ഇത് നമ്മൾ ആ ഷെഫ് നോക്ക്, ഞാൻ നോക്കുന്നില്ല. പാകമാണോ?
പക്ക.
ഇനി ഞാൻ ഇരുന്ന് അടുത്ത് നിന്നോണ്ട് വല്ല കുഴപ്പമുണ്ടോ?
ഇല്ല, നോക്കിയോ, ശകലം നോക്ക്.
ആ അല്ല, എന്താ ഞാൻ നോക്കാതിരിക്കുന്നതിന്റെ കാര്യം എന്താണെന്നറിയോ? ഇപ്പൊ 6 മണി, 8 മണി വരെ ഞാൻ ഇതിന്റെ ഒരു ഓർമ്മയിൽ കൊതി പിടിച്ച് കൊതി പിടിച്ചിരിക്കും. എന്നിട്ട് 8 മണിക്ക് ഇത് വിളമ്പുമ്പോ അപ്പവും മട്ടൺ സ്റ്റൂവും അത്യാവശ്യം സാധനങ്ങളെല്ലാം കൂടെ തട്ടുമ്പോ എങ്ങനെ ഉണ്ടാവും? ഞാൻ ആദ്യം അതിന്റെ ഗ്രേവി കഴിച്ചു നോക്കട്ടെ. അപ്പം പൊതുവേ എനിക്ക് ഇഷ്ടമില്ല, പക്ഷെ ഇത് നോക്കിടോ, നല്ല പല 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 പോലെ അൾട്രാ സോഫ്റ്റ്. നമ്മുടെ ഗ്രേവിയിലോട്ട് ഇതിങ്ങനെ വെച്ച് ഒന്ന് കുഴച്ച്, ദൈവമേ എന്നെ മാത്രം കാത്തോണേ, എന്റെ കൊതി കൊണ്ട് എനിക്ക് തന്നെ പണി കിട്ടാൻ പോണത്. ബീൻസ് എടുത്തു വെച്ചു, ഉരുളക്കിഴങ്ങ് എടുത്തു വെച്ചു, ബ്രൊക്കോളിയുടെ ഒരു പീസ് എടുത്തു, ഒന്നും കൂടെ ചാറിലൊന്ന് മുക്കി. രക്ഷയില്ല രക്ഷയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ പീസ് തിന്നാനുള്ള കൊതി കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പറിച്ചിട്ട് തിന്നിട്ട് പറയാം. ഇതാ അത്ര സോഫ്റ്റ് ആയിട്ട് നോക്കില്ലേ. 15 കിലോ ആയിരുന്നു ഇറച്ചി ഉണ്ടായിരുന്നത്. അപ്പൊ അത്ര മൂത്തൊന്നുമല്ല, പക്ഷെ ഭയങ്കര സോഫ്റ്റും ഭയങ്കര ടേസ്റ്റും.
ഓ.
കാന്താരി ഇല്ല എന്നുള്ള വിഷമമൊക്കെ ഇതിലും മറികടന്നു കേട്ടോ. മുളകിന്റെ പീസ് എടുത്തു, അപ്പം കൂട്ടി ഒന്ന് വെക്കട്ടെ. നമ്മുടെ മട്ടൻ ചേട്ടൻ്റെ ഒരു പീസ് എടുത്തു. നിർത്താനേ തോന്നുന്നില്ല, എല്ലോട് കൂടിയ പീസ്. എന്ത് ഇറച്ചിയാണെങ്കിലും എല്ല് വേണം അല്ലേ.
ഇറച്ചി പോലെ എല്ലും ഓരോ കടിയിലും അതിന്റെ മജ്ജ അങ്ങനെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ബാക്കി എല്ലും സാധനങ്ങളും കൊണ്ട് ഇന്ന് സൂപ്പ് ഉണ്ടാക്കി തരാമെന്ന് എനിക്ക് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ ബോട്ടിയും കൊണ്ട് ഡ്രൈ റോസ്റ്റ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ഇതും കഴിഞ്ഞിട്ടേ ഞാൻ വീട്ടിൽ പോകുള്ളൂ. ഏകദേശം വയറ് നിറഞ്ഞു. എന്നാൽ പോലും ഇവിടുത്തെ ഷെഫിന്റെ ട്രഡീഷണൽ ആയിട്ടുള്ള സാധനങ്ങൾ നമുക്ക് കഴിച്ചു നോക്കാതെ വയ്യ. അതുകൊണ്ട് ദാ നല്ല പുട്ട് നോക്കിക്കേ, ഗ്രീൻ പീസും കടലയും പിന്നെ തേങ്ങാക്കൊത്തും ഒക്കെ ഇട്ടിട്ടുള്ള കറി. മിക്സ് എത്ര പേര് വെക്കാറുണ്ട്. നമ്മളൊന്നേം ഗ്രീൻ പീസ് മാത്രമല്ലേ, കടല മാത്രമല്ലേ, അങ്ങനെയല്ല, മിക്സ്. ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യേണ്ട കോമ്പിനേഷൻ ആണ് കേട്ടോ ഇത്. കറി സൂപ്പർ ടേസ്റ്റ്. ഷെഫിൻ്റെ റെസിപ്പി ഞാൻ ഉറപ്പായിട്ടും അടിച്ചു മാറ്റിയിട്ട് നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും. നോക്കട്ടെ കേട്ടോ. പപ്പടം പോലെയുള്ള പൂരി എടുത്തു. പൂരിയുടെ ഹൈലൈറ്റ്സ്, പൂരിയൊക്കെ ഏകദേശം എല്ലാവരും ഒരുപോലെ ആയിരിക്കും. എപ്പോഴും പൂരിയുടെ ഹൈലൈറ്റ്സ് എന്തായിരിക്കും? അതിൻ്റെ മസാല ആയിരിക്കും. പൂരി എടുത്ത് കുറച്ച് പച്ചമുളകും കൂടെ കൂട്ടി പിടിച്ച് കുറച്ച് വലിയ പീസായി അല്ലേ, നല്ല ഇഷ്ടമായി. അപ്പോൾ അടുത്ത ഫുഡിലേക്ക് കഴിക്കുന്നതിന് മുമ്പ് വായുടെ ടേസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് തിരിപ്പിക്കണം. അതിന് വേണ്ടിയിട്ട് നല്ല ചൂടൻ കോഫി. നമ്മുടെ നാടൻ പശുവിൻ്റെ പാലാണ്, സൂപ്പർ. പൂ പോലത്തെ ഇഡ്ഡലി നോക്ക്, കുഞ്ഞാണ്ടി ഇഡ്ഡലി കേട്ടാ. അമ്പാ. ഇനി എന്ത് ചെയ്യണം നോക്ക്, ഒരു അതിര് പോലെ ചമ്മന്തി സാമ്പാറും കൂടെ കിടക്കുകയാണ്. അപ്പൊ ഞാനൊരു പീസ് ഇങ്ങനെ എടുത്തു, ഇടയിൽ വെച്ചിട്ടൊന്ന് പീച്ചി, നമ്മുടെ ഫേവറേറ്റ് വെണ്ടയ്ക്ക പീച്ചി, കുറച്ച് വെജിറ്റബിൾ പീച്ചി, സാമ്പാറും ചട്നിയും തമ്മിലുള്ള സ്നേഹബന്ധം ഒന്നും കൂടെ ഉറപ്പിച്ച്. ഇഡ്ഡലിയല്ലേ നമ്മൾ സ്ഥിരം തിന്നുന്നല്ലേ, നല്ലൊരു ടേസ്റ്റ് അറിയണമല്ലോ. ഇഡ്ഡലി സോഫ്റ്റാന്ന് ഞാൻ പറഞ്ഞു. പാലക്കാടുകാരെ വെല്ലുന്ന സാമ്പാറാണോ നോക്കട്ടെ കേട്ടോ. പാലക്കാടൻ രുചിയല്ല, പക്ഷെ നല്ല രസമുള്ള നല്ല രുചിയുള്ള സാമ്പാർ കേട്ടോ. എന്തൊക്കെ ഐറ്റം ഉണ്ടെങ്കിലും എൻ്റെ ഫേവറേറ്റ്. വീട്ടിൽ നിന്ന് ഞാനിത് കഴിക്കാറില്ല. ഇതാ ഇവരുണ്ടാക്കിയ ഹോം മെയ്ഡ് ജാമാണ്, മിക്സഡ് ഫ്രൂട്ടൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ബട്ടർ തേച്ചു ഞാൻ. പിന്നെ എഗ്ഗ് മൊത്തം വേണ്ട, ഒരു ഹാഫ് ഇങ്ങനെ എടുത്ത് പിന്നെ മുകളിലിങ്ങനെ വെച്ച് ഒന്ന് മടക്കി പിടിച്ച് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. നമ്മൾ റിവ്യൂ ചെയ്യുകയാണെങ്കിലും നമ്മൾ എല്ലാം ഒന്നും ഞാൻ കഴിച്ചു നോക്കാറില്ല. പക്ഷെ ഇവിടെ വന്നിട്ട് ഇപ്പം 3-4 ദിവസം, നാലാമത്തെ ദിവസമാണ്, എല്ലാ സാധനങ്ങളും ഞാൻ കുറേശ്ശെ കഴിച്ചു നോക്കി. കാരണം എന്താണെന്നറിയോ, ഏത് റിസോർട്ടിനും ഫുഡിൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പം അവിടെ ഒരു കീ ഉണ്ടാവും. ഈ റിസോർട്ടിൻ്റെ കീ ആണ് നമ്മുടെ Ratheesh chef. Amazing, hats off രതീഷേ. ഞാൻ കഴിച്ചു കേട്ടോ. എന്തായിരിക്കും അഭിപ്രായം? എന്റെ മുഖം കണ്ടിട്ട് എന്താ തോന്നുന്നത് അത് പറ. എന്ത് നല്ലത്, ഞാൻ നല്ലത്. ഓക്കെ, റിസൾട്ട് പറയട്ടെ. എൻ്റെ ഏറ്റവും വലിയൊരു ഡ്രീം എന്താണെന്നറിയോ, ഫുഡിനെ റിലേറ്റ് ചെയ്തിട്ട് എന്നെങ്കിലും ഒരു കാലത്ത് നാടൻ റെസിപ്പി നല്ല ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ട്രഡീഷണൽ ഫുഡുമായിട്ട് ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങുക. നിങ്ങളുടെ മുതലാളിമാർ കേൾക്കില്ല എന്നുള്ളൊരു വിശ്വാസത്തിൽ പറയട്ടെ, എന്ന് ഞാൻ തുടങ്ങുന്നു അന്ന് രതീഷിനെ ഞാൻ പൊക്കിയെടുത്തോണ്ട് പോകുന്നു. മര്യാദയ്ക്ക് വന്നില്ലെങ്കിൽ അണ്ണന്മാരെ കൊണ്ട് പോകുന്നു. ഞാൻ പറഞ്ഞില്ലേ.
ഈ റിസോർട്ടിന്റെ കീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുക്കളയുടെ കീ രതീഷാണ് കേട്ടോ. അമേസിങ്. ഇതിപ്പോ സമയം ഒരു 12:30 മണിയായിട്ടോ. എന്നിട്ട് നോക്ക്, നമ്മൾ ഈ ഇരിക്കുന്ന ഭാഗത്ത് തണലുണ്ട്. വലിയ വലിയ മരങ്ങളും അതിൻ്റെ താഴെയുള്ള ഇരിപ്പിടങ്ങളും ഒക്കെ ഇവിടെ ഭയങ്കര പ്രത്യേകതയാണ്. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഇവിടെ ഈ ഒരു ഏകദേശം ഇത്രയും ഏരിയയുള്ള റിസോർട്ടിൽ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. വാട്ടർ ആക്ടിവിറ്റീസ് ഉണ്ട്, ഗ്രൗണ്ട് ആക്ടിവിറ്റീസ് ഉണ്ട്, അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഉണ്ട്. ഒക്കെ ഇവരുടെ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്. എനിക്കെന്താണെങ്കിലും ഒത്തിരി ഇഷ്ടമായി. ഉറപ്പായിട്ടും മോൻ വന്നിട്ട് ഞങ്ങളൊന്നും കൂടെ വരുന്നതായിരിക്കും.
100 ഏക്കറോളം വിസ്താരമുള്ള ഈ റിസോർട്ടിൽ AC-യോ ഫാനോ ഞങ്ങൾ ഉപയോഗിച്ചിട്ടേ ഇല്ല. ഓരോ ഇഞ്ചിലും വാനം മുട്ടെ നിൽക്കുന്ന മരങ്ങളായതുകൊണ്ടും ചുറ്റും കുളമാവ് ഫോറസ്റ്റ് ആയതുകൊണ്ടും ഒരു ഹിൽ സ്റ്റേഷന്റെ എല്ലാ പ്രത്യേകതകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഏത് റിസോർട്ടിൽ പോയാലും രണ്ടാമത്തെ ദിവസം ഞാൻ അവിടുന്ന് ചാടുന്ന ആളാണ്. പക്ഷേ ഇവിടെ 4 ദിവസമായിട്ടും ഇവിടുന്ന് പോരാൻ തോന്നിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതിമനോഹരമായ റൂംസ്, എവിടെ നോക്കിയാലും ജൈവ വിസ്മയത്തിന്റെ പച്ചപ്പ്, ഇതുവരെ കാണാത്ത കേൾക്കാത്ത രുചിക്കാത്ത പഴങ്ങൾ, ഏറ്റവും നല്ല പെരുമാറ്റമുള്ള ജീവനക്കാർ, മാനേജ്മെന്റ്, എല്ലാത്തിനും ഉപരിയായി 3 നേരത്തെ ഭക്ഷണവും അതിലെ വൈവിധ്യങ്ങളും. രുചിയുടെ കാര്യത്തിലോ ഗുണമേന്മയിലോ ഒട്ടും കുറവില്ല എന്നല്ല, ഒരുപാട് ഉയരത്തിലാണ് എന്ന് പറയുന്നതാണ് ശരി. ഒത്തിരി സന്തോഷത്തോടെ ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെ signing off from yours Annamma.